നിങ്ങൾ Cool Lip എന്നുള്ളൊരു സാധനം കേട്ടിട്ടുണ്ടോ? പല പരസ്യങ്ങളിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ റിലേറ്റീവ്സോ ആരെങ്കിലും ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? വളരെയധികം ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് Cool Lip.
இப்போ சோம்பேறித்தனமாக இருந்தால் கூட ஒரு கூலி பொண்ணு போட்டால் புஷ்ஷுன்னு ராக்கெட் மாரி போவானுங்க ப்ரோ.
இப்படிலாம் இல்லைனா செத்துருவோண்ணா நாங்கள்.
அம்மா அப்பா பல்ல கூலி இப்போ வந்து.
காலைல தூங்கி வந்தோடனே டம் Cool Lip போட்டு தான் நான் பாத்ரூமே போவேன். அப்போ தான் நான் பாத்ரூம் ஃப்ரீயாக வரும்.
தண்ணி அடிச்சானா வாசம் வந்துடும், தம் அடிச்சானா வாசம் வந்துடும். இதுல வாசமே தெரியறது இல்ல. அந்த பையன் உட்காந்துட்டே இருக்கான், எதுவுமே பேச மாட்டேங்கிறான், அப்படியே இருக்கான் அப்படின்னு அவன் பிரச்சனை இல்லைன்னு நினைச்சிட்டு இருந்தா அவன் வேற ஏதோ ஒன்று வாயில வச்சுட்டு உட்காந்துட்டு இருக்கான்.
ഈ Cool Lip ഒരു കൂളായിട്ടുള്ളൊരു സാധനമാണോ അതോ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണോ? ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാരണം നമ്മുടെ ഒരു ജനറേഷനിൽ തന്നെ നമ്മൾ പുകവലി അഡിക്റ്റ് ആയിരുന്നു പണ്ട്. ഇപ്പം ടൊബാക്കോ ഇല്ല, അതുപോലെ പുക വലിക്കാത്ത ഒരു സാധനമെന്ന് പറഞ്ഞിട്ടാണ് Cool Lip ഇറങ്ങിയിരിക്കുന്നത്. ഈ Cool Lip ശരിക്കും ഒരു സൈലന്റ് കില്ലറാണ്. അതായത് നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കാം. അപ്പൊ എന്താണ് Cool Lip എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇതെങ്ങനെയാണ് ഇത്ര ട്രെൻഡിങ് ആയെന്നറിയൂ? ഈ Cool Lip വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കവറുകളിലാണ് വരുന്നത്, വളരെ വില കുറവാണ്. അതുപോലെ തന്നെ മിക്ക ആളുകളും യൂസ് ചെയ്യുവാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അവർ പറയും ഇത് സിഗരറ്റ് വലിക്കുന്ന പോലെ സൈഡ് എഫക്റ്റ് അല്ല. ഒത്തിരി പാടുപെട്ടാണ് സിഗരറ്റ് വലിയുടെ കുറെ ക്യാമ്പയിനും ഒക്കെ നടത്തി ഇപ്പൊ പുകവലി കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വന്നതാണ്. അപ്പോഴാണ് ഒരു പുകവലിക്കാത്ത ഒരു ചൂവിങ് ടൊബാക്കോ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഇത് ഇറങ്ങിയിരിക്കുന്നത്. അവർ പറയുന്നത് പുകവലി പോലെ അത്രയും ഡേഞ്ചറസ് അല്ല എന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇതിനധികം വീണു പോവുകയാണ്. കാണാൻ വളരെ രസമാണ്. ഹൈ ലെവൽ ഓഫ് നിക്കോട്ടിൻ ഉള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് ഹൈ എനർജി കിട്ടും. അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മൾ അഡിക്റ്റ് ചെയ്യും. ഇതിൻ്റെ അകത്ത് ധാരാളം ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്ലേവറും ഈ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടി പല കെമിക്കൽസും ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതല്ല. നിക്കോട്ടിനാണെങ്കിൽ ഹൈ എമൗണ്ട് ഉണ്ട്. ഇപ്പം നമ്മൾ സ്മോക്ക് ചെയ്യുന്നതിനേക്കാട്ടും നിക്കോട്ടിൻ ഈ Cool Lip ഉപയോഗിച്ചാൽ നമ്മുടെ രക്തത്തിലോട്ട് ഇറങ്ങും. കാരണം അത് ചുണ്ടിൻ്റെ അടിയിലാണ് വെക്കുന്നത്. ചുണ്ടിൻ്റെ അടിയിൽ എന്ത് വെച്ചാലും വളരെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഷുഗർ കുറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ടിൻ്റെ അടിയിൽ പഞ്ചസാര വെച്ച് കൊടുക്കാനായിട്ട് പറയുന്നത്. മുട്ടായി കഴിക്കുന്നതിനെക്കാട്ടും ഫാസ്റ്റായിട്ട് അത് അബ്സോർബ് ആവും. അപ്പോൾ ഇതൊട്ടും കൂളല്ലാത്ത വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പേര് മാത്രമാണ് Cool Lips. ഇപ്പൊ യങ്ങർ ഓഡിയൻസിനെ വളരെയധികം അട്രാക്ട് ചെയ്യാനുള്ള ഫ്ലേവേഴ്സുകളും അതുപോലെ പാക്കേജുകളും ഒക്കെയാണ് ഇത് ഇറക്കുന്നത്. അതുപോലെ ഇത് കോളേജുകളിലും ഇതുപോലെ സ്കൂളുകളിലുമാണ് ഇത് ട്രെൻഡിങ് ആക്കുന്നത്. ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ നീ ഒരു ആണല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ ഇതിനെ മറ്റുള്ളവരെ കൊണ്ട് ഉപയോഗിപ്പിക്കുന്നത്. അപ്പോൾ അവർ വിചാരിക്കും ഒരു ചെറിയ പാക്കറ്റ് അല്ലേ, മുട്ടായി പോലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ കഴിക്കും. അവർ പലരും വിചാരിക്കുന്നത് ഇത് സിഗരറ്റിനെയും കാട്ടും സേഫാണ്, അല്ലെങ്കിൽ ടുബാക്കോ പോലെ പ്രോബ്ലം അല്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ നേരെ തിരിച്ചാണ്, നേരെ ഓപ്പോസിറ്റ് ആണ്. ടുബാക്കോയും കാട്ടും മോർ പ്രോബ്ലം ഉണ്ടാക്കുന്നതിനാണ്. ഇപ്പൊ എന്തൊക്കെയാണ് ഈ Cool Lip ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ? ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒന്ന്, അഡിക്ഷനാണ്. നിങ്ങൾ ഹൈ ലെവൽ ഓഫ് നിക്കോട്ടിൻ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഹാപ്പിനെസ് ഉണ്ടാവും. കുറച്ച് ദിവസം കഴിയുമ്പം ആ ഹാപ്പിനെസ് കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ നിങ്ങൾക്ക് ആ നോർമൽ ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ തന്നെ ഈ ടൊബാക്കോ പ്രൊഡക്റ്റ് ഉപയോഗിക്കാതെ പറ്റാതാവും. നിക്കോട്ടിൻ അഡിക്റ്റ് ആയാൽ പിന്നെ ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാതാവും. നിർത്തിക്കഴിഞ്ഞാൽ വളരെയധികം മാനസിക വെപ്രാളവും ബുദ്ധിമുട്ടും ഒരു ഡിപ്രഷനൊക്കെ ഉണ്ടാവും. അതുപോലെ വായിക്കാത്ത പലതരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. ഇതവിടെ ഇരുന്ന് ഈ Cool Lip, നമ്മുടെ ലിപ്പ് വളരെ സോഫ്റ്റ് ആണ്, നമ്മുടെ മ്യൂക്കോസ, അത് ഗമ്മിനെ ഡേഞ്ചറാക്കും, ടീത്തിനെ ദ്രവിപ്പിക്കും. ഈ ഹാംഫുൾ കെമിക്കൽസ് അവിടെ ഇരുന്നിരുന്നിരുന്ന് അത് ക്യാൻസർ ഉണ്ടാവും. ആദ്യം പ്രീ ക്യാൻസറസ് ലീഷനാണ് ഉണ്ടാവുന്നത്. നമ്മുടെ ചുണ്ടിനെ ആക്ച്വലി നമ്മൾ 8 ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എവിടെയാണോ വെക്കുന്നത് അവിടെ തന്നെ വരണമെന്നില്ല. ആ ഏതെങ്കിലും ഒരു ഭാഗത്ത് തൊലിയിലെ കളർ ചേഞ്ച് ചെയ്ത് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് ഡേഞ്ചറസ് ആയി കഴിഞ്ഞു, കാർസിനോജനിക് ആയി ക്യാൻസർ ഉണ്ടായി. കാരണം വളരെ പാടാണ് പിന്നെ ഈ വായിലകത്തുള്ള ക്യാൻസർ ട്രീറ്റ് ചെയ്യാൻ. വായിക്കകത്ത് മാത്രമല്ല, ത്രോട്ടിലും ഈസോഫാഗസിലും ഈ ക്യാൻസർ ഉണ്ടാവും. അതുപോലെ ഈ നിക്കോട്ടിന്റെ അളവ് വളരെ ഹൈ ആയതുകൊണ്ട് ഹൃദയത്തിന്റെ മിടിപ്പ് കൂടും, ബ്ലഡ് പ്രഷർ കൂടി നിൽക്കാം. അതുപോലെ അവർക്ക് കുറെ നാൾ കഴിയുമ്പോൾ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാവും. അപ്പൊ അതും പ്രശ്നമാണ്. ഇപ്പൊ എന്തുമാത്രം പ്രോബ്ലമാണ് ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി ലഭിക്കുന്ന ആലോചിച്ച് നോക്കി. അതും കുറച്ച് നാളെ ആ സന്തോഷം കിട്ടുകയുള്ളൂ. കുറച്ച് നാൾ കഴിയുമ്പം ആ സന്തോഷം മാറിയിട്ട് ഡിപ്രഷനോട്ട് മാറും. കാരണം നിക്കോട്ടിൻ അഡിക്ഷൻ അങ്ങനെയാണ്. ആദ്യത്തെ ഒരു ഹൈ ലെവൽ ഉണ്ടാവും, പിന്നെയും ചിലപ്പോൾ ഹൈ ലെവൽ കിട്ടും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ലെവൽ അങ്ങ് താന്ന് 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 വരും. നമ്മുടെ നോർമലായിട്ടുള്ള ഒരു കാര്യം ചെയ്യണമെങ്കിൽ നിക്കോട്ടിൻ ഇല്ലാതെ പറ്റാതാവും, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നം വരും. നമുക്കൊരു കാര്യം പഠിക്കാൻ പറ്റില്ല, പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ തന്നെ കള്ളത്തരം ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാവും. അങ്ങനെ പല പ്രശ്നങ്ങളും നിക്കോട്ടിൻ അഡിക്റ്റ് ആയ ഉണ്ടാവും. പല തെറ്റിദ്ധാരണകളും ഇതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് സേഫർ ദാൻ സ്മോക്കിംഗ് എന്നാണ്. കംപ്ലീറ്റ്ലി തെറ്റാണ്. Direct exposure of tobacco chemical ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗംസിലോട്ട് വളരെ വേഗത്തിൽ ഇറങ്ങുകയും ഇത് സ്മോക്ക് ഇൻഹേൽ ചെയ്യുന്നതിനെക്കാട്ടും ഡേഞ്ചറസ് ആണ്. ഇത് അഡിക്റ്റീവ് അല്ല എന്ന് പറയുന്നുണ്ട്. Cool Lip ഇൻ്റെ അകത്ത് കോൺസെൻട്രേറ്റഡ് നിക്കോട്ടിനായിട്ടുള്ളത് കൊണ്ട് അത് സാധാരണ സ്മോക്കിനെക്കാട്ടും കൂടുതൽ അഡിക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കുക. ഇനി അത് ട്രെൻഡിയാണ്, അതുപോലെ ഹാംലെസ് ആണ്, എല്ലാവരും ഉപയോഗിക്കുന്നു, നമുക്ക് ഉപയോഗിക്കാമെന്ന് പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ കണ്ണി നോക്കി പറയുക, എനിക്ക് വേണ്ട, ഇത് ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് അതിനുള്ള വിവരമുണ്ട്, ഞാനൊരു ലോങ് ടൈം ആയിട്ടുള്ളൊരു ജീവിതമാണ് കരുതുന്നതെന്ന് അവൻ്റെ മുഖത്ത് നോക്കി പറയാനായിട്ടുള്ളൊരു ധൈര്യം കാണിക്കുക. Cool Lip ഒഴിവാക്കേണ്ടതാണ് നിർബന്ധമായിട്ടും. കാരണം ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ പ്രശ്നമാണ്. ഫസ്റ്റ് യൂസ് തന്നെ തടയണം. ഫസ്റ്റ് യൂസ് തടയണമെങ്കിൽ ഇതുപോലുള്ള അവയർനെസ്, ഞാൻ പറഞ്ഞ ഈ വീഡിയോ ധാരാളം ആളുകളിലോട്ട് എത്തിച്ചു കൊടുക്കുക, കുട്ടികളെ കാണിച്ചു കൊടുക്കുക നിർബന്ധമായിട്ടും. ഇങ്ങനെയുള്ള സാധനങ്ങൾ വളരെ ഡേഞ്ചറസ് ആണ്, ഭാവിയിൽ നിങ്ങളുടെ ജീവിതം തന്നെ തകർത്തു കളയാം എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി അഥവാ അഡിക്റ്റ് ആണെങ്കിൽ അവരൊരു കൗൺസിലറിൻ്റെ അടുത്ത് എത്തിക്കുകയോ, നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് ചൂയിങ് ഗം ഒക്കെ അവൈലബിൾ ആണ്, NRTs എന്നൊക്കെ പറയും. അതിന്റെ പാച്ചസ് ഉണ്ട്, അതിന്റെ ഗം ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് സാധനം. അതെല്ലാം കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ പതുക്കെ അതിൽ നിന്ന് മാറാൻ പറ്റും. ഈ സാധനം അല്ലാതെ നിക്കോട്ടിൻ ച്യൂവിങ് ഗം വെച്ച് നമുക്ക് പതുക്കെ മാറ്റാനായിട്ട് പറ്റും. അപ്പൊ അത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കൂൾ ലിപ്പിന്റെ പ്രോബ്ലം ക്ലിയർ ആയിട്ട് മനസ്സിലായാൽ തന്നെ പലവരും പതുക്കെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തോളും. ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു സാധനം ഉറപ്പായിട്ട് നമ്മൾ മനഃപൂർവ്വം കഴിക്കില്ല. പക്ഷെ അവരുടെ അഡ്വർടൈസ്മെന്റിലോ അവരുടെ ഈ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ആൾക്കാരൊന്നും ഇത് പറഞ്ഞു തരില്ല. അവരിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറയും. നമ്മൾ കുട്ടികളെല്ലാം അതെടുത്ത് ഉപയോഗിക്കും. കുറേ നാൾ കഴിയുമ്പോൾ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. ഈ ഒരു കാര്യം വീണ്ടും പറയുന്നു, Cool Lip ഒരു കൂളല്ല, ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടൊബാക്കോ ആണ്. നമുക്ക് ധാരാളം ഹെൽത്ത് റിസ്ക് ഉണ്ടാവും, അഡിക്ഷൻ ഉണ്ടാവും, ഓറൽ ക്യാൻസർ ഉണ്ടാവും, ഹാർട്ട് ഡിസീസ് ഉണ്ടാവാം, ആൻസൈറ്റി, ഡിപ്രഷൻ പോലെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.